അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എൻ്റെ പേര് ഫർസാന നിയാസ്, പള്ളുരുത്തി സ്വദേശിനിയാണ്. എൻ്റെ ചോദ്യം, ഇസ്ലാം ഐക്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും മതമാണല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഇസ്ലാം നോൺ മുസ്ലിംസിൻ്റെ സെലിബ്രേഷൻസിനെ പ്രൊമോട്ട് ചെയ്യാത്തത്? ഒരു happy new year, happy Christmas, happy Onam എന്ന് പോലും പറയുന്നതിനോട് ഇസ്ലാം വിരോധം കാണിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്?
ചോദ്യം, എന്തുകൊണ്ടാണ് ഇതര മതസ്ഥരുടെ ആഘോഷ പരിപാടികളിൽ മുസ്ലിങ്ങളെന്ന നിലയിൽ നമുക്ക് പങ്കെടുക്കുവാനും സഹകരിക്കുവാനും കഴിയാത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ ഉത്തരം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിലെ എല്ലാ നിയമങ്ങളും അത് ദൈവീകമാണ് എന്നുള്ളതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ് ശരി, ഏതാണ് തെറ്റ്, എവിടെ വരെ പോകാം, എങ്ങോട്ട് പോയിക്കൂടാ എന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് അവതരിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മതം അനുസരിച്ചിട്ടുള്ള അതിർവരമ്പിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള ആഘോഷ പരിപാടികൾ മാത്രമല്ല, ഏത് പരിപാടികളും, ഇനി ഇതര മതസ്ഥരുടെ വേണ്ട, നമ്മുടെ മുസ്ലിം സമൂഹത്തെ നമുക്ക് അനുവദിക്കപ്പെട്ട സംഗതികളിൽ പോലും ഇസ്ലാം ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ പരിധിക്ക് അപ്പുറത്തേക്ക് പോകാൻ മുസ്ലിം എന്ന നിലയിൽ നമുക്ക് അനുവദനീയമല്ല എന്നതാണ് അതിൻ്റെ ഒന്നാമത്തെ ഉത്തരം. രണ്ടാമത്തത്, അള്ളാഹുവിനോ അടുത്ത ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം വമൻ യബ്തഗി ഗൈറ ഇസ്ലാമ ദീന ഫല യുഖ്ബല മിൻഹു. അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകാര്യയോഗ്യമായ മതം ഇസ്ലാം മാത്രമാണ്. അതൊരു സത്യമാണ്. ഇസ്ലാമല്ലാത്ത ഒരു മതത്തെയോ ആദർശത്തെയോ ആഘോഷത്തെയോ ആചാരത്തെയോ ആര് എന്തിൻ്റെ പേരിലും സ്വീകരിച്ചാലും ശരി, ഫലം യുഖ്ബല മിൻഹു, അത് സ്വീകരിക്കപ്പെടില്ല. ഇസ്ലാമിലുള്ള ഇസ്ലാം അനുവദിച്ച കാര്യങ്ങൾ ചെയ്യുന്നത് മാത്രമേ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് സ്വീകാര്യയോഗ്യമാവുകയുള്ളൂ എന്നതാണ് അത് രണ്ടാമത്തെ ഉത്തരം. മൂന്നാമതായി ഇസ്ലാം പറയുന്ന മറ്റൊരു കാര്യം, തആവുൻ അൽ ബിർരി വ തഖ്വ. നിങ്ങൾ പുണ്യത്തിലും നന്മയിലും ഭക്തിയിലും നിങ്ങൾക്ക് സഹകരിക്കാം, സഹായിക്കാം. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, തിന്മയിലും പാപത്തിലും നിങ്ങൾക്ക് സഹകരിക്കാൻ പാടില്ല. അപ്പൊ ഏതാണ് തിന്മ, ഏതാണ് പാപമെന്ന് കൃത്യമായി ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് ഒരു കാര്യം തിന്മയായി മാറുക? അതിന്റെ മാനദണ്ഡം എന്താണ്? എങ്ങനെയാണ് ഒരു സംഗതി പാപമായി മാറുക? അതിന്റെ മാനദണ്ഡം ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അനുവദിച്ച മുഴുവൻ കാര്യങ്ങൾ നന്മയും അള്ളാഹു അനുവദിക്കാത്ത മുഴുവൻ കാര്യങ്ങൾ തിന്മയുമാണ്. ആ നിലക്ക് അള്ളാഹു അനുവദിക്കാത്ത, മതം അനുവദിക്കാത്ത, ശറ അനുവദിക്കാത്ത ഒരു സംഗതിയിലും, ഞാൻ പറഞ്ഞല്ലോ, ഇതര മതസ്ഥരായിട്ട് വേണ്ട, ഇസ്ലാമിൽ പോലും അടിസ്ഥാനപരമായി അനുവദനീയമായ ഒരു സംഗതി. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോ നമ്മളാരും യഥാർത്ഥത്തിൽ ഇസ്ലാമിക നിയമപ്രകാരം മരിച്ച വീട്ടിലോ അല്ലെങ്കിൽ ഖബർസ്ഥാനിലോ പോയി ഖുർആൻ ഓത്ത് നമ്മൾ നടത്താറില്ല. എന്നാൽ അടിസ്ഥാനപരമായി ഖുർആൻ പാരായണ പുണ്യകരമായ കാര്യമാണ്. എന്തുകൊണ്ട് നമ്മൾ അവിടെ ചെയ്യുന്നില്ല എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരവുള്ളൂ, മതം നമ്മോട് അനുശാസിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ അവിടെ ദീൻ പറയാത്ത ഒരു സ്ഥലത്ത് പോയി ഇസ്ലാമിൽ ഉള്ള അനുവദിക്കപ്പെട്ട പുണ്യകരമായ കാര്യങ്ങളാണ് ചെയ്തതെങ്കിൽ പോലും അത് പാപമാണ്, കുറ്റകരമാണ്, അത് പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഒന്ന്, ദീൻ അനുവദിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ് അതിൽ നമ്മൾ അതിർവരമ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. മറ്റൊരു സംഗതിയുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ രണ്ട് ആഘോഷങ്ങളാണ്. ഒന്ന് വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും. ഇസ്ലാമിലെ ആഘോഷങ്ങൾ പോലും ആരാധനകളാണ്. ഇസ്ലാമിലെ ആഘോഷങ്ങൾ ആരാധനകളാണ് എന്നാണ് അതിന്റെ അർത്ഥം. ആരാധനകൾ ഒരിക്കലും ആഘോഷങ്ങളായി പരിവർത്തിപ്പിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെയോ മതപരമായ ഇസ്ലാമിനൊരു നിലപാടുണ്ട്. എന്താ നിലപാട്? ലക്കും ദീനക്കും വലിയ ദീൻ. നിങ്ങൾക്ക് നിങ്ങളുടെ മതം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം, അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം എന്നുള്ളതാണ്. അപ്പൊ ഇത് പറയുമ്പോൾ സ്വാഭാവികമായും നാട്ടിലുള്ള മതസൗഹാർദ്ദത്തിനും ഐക്യത്തിനും തകരാറുണ്ടാകുമോ എന്നുള്ളതാണ്. അത് ഓരോ ആളുകൾ സ്വീകരിക്കുന്ന നിലപാടനുസരിച്ചിരിക്കും. ഈ രാജ്യത്ത് മതേതരത്വവും മതസൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അത് നമ്മൾ മുസ്ലിങ്ങൾ മുഴുവൻ ഇതര മതസ്ഥരുടെ ആഘോഷ ആചാരങ്ങൾ പുൽകുകയും അവർ ഇസ്ലാമിൻ്റേത് പുൽകുകയും ചെയ്യുക വഴിയല്ല യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദം നിലനിൽക്കാം. ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും മുസ്ലിമിനെ മുസ്ലിമായി ഉൾക്കൊള്ളാൻ ഇവിടെയുള്ള ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങൾക്ക് കഴിയണം. മുസ്ലിങ്ങൾക്ക് ക്രൈസ്തവരെയും ഹൈന്ദവരെയും ക്രൈസ്തവരും ഹൈന്ദവരുമായി ഉൾക്കൊള്ളാൻ കഴിയണം. അതല്ലാതെ അവർ നമ്മുടെ മതം സ്വീകരിച്ചാലേ ഞങ്ങൾ അവരെ ഉൾക്കൊള്ളുകയുള്ളൂ എന്ന് പറയുന്നത് വർഗീയതയാണ്. അതാണ് തീവ്രത.
അവർ പറയാണ്, മുസ്ലിങ്ങൾ ക്രിസ്ത്യാനി ആയാൽ മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നത് വർഗീയതയാണ്. ഇസ്ലാം പറയുന്നത് അങ്ങനെയല്ല. മുസ്ലിങ്ങളെ മുസ്ലിങ്ങളായ നിലയിൽ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയണം, അവർക്ക് അവരായ നിലയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. എന്താ കാരണം? ഖുർആൻ അള്ളാഹു അനുവദിച്ച സംഗതിയാണ് ഫമൻ ഷാ ഫൽ യുഅ്മിൻ ഫമൻ ഷാ ഫൽ യക്ഫുർ. ഇഷ്ടമുള്ളവർക്ക് ഈ മതം സ്വീകരിക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്വീകരിക്കാതിരിക്കാം. അപ്പൊ വിശ്വാസ സ്വാതന്ത്ര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് മനുഷ്യർക്ക് വകവെച്ചു കൊടുത്തതാണ്. അവർക്ക് അവരുടെ മതവുമായി അവരുടെ ആഘോഷവുമായി ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം അത് അള്ളാഹു അനുവദിച്ചു കൊടുത്തുകൊണ്ട് അവർക്കാൻ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നർത്ഥം. അതിനർത്ഥം അവരിഷ്ടമുള്ളതുപോലെ ജീവിച്ചോട്ടെ, നമ്മളിങ്ങനെ പോയാൽ മതി എന്നാണ്. അല്ല, നമുക്കൊരു ബാധ്യതയുണ്ട്, മതപരമായ ബാധ്യത. ഈ മതമാണ് ശരിയായ മതമെന്നും ഈ മതവും ഇതിൻ്റെ ആരാധനകളും അല്ല സ്വീകരിച്ചാൽ പരലോകത്ത് രക്ഷയില്ല, മോക്ഷത്തിന്റെ മാർഗം ഇത് മാത്രമാണെന്നും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തൽ. ലാ ഇക്റാഹ ഫിദ്ദീൻ, ഒരാളെ ബലം പിടിച്ച് കൊണ്ടുവരേണ്ട സംഗതിയല്ല മതം. നേരെ മറിച്ച് ഇസ്ലാമിന്റെ ആശയ ആദർശങ്ങൾ വ്യക്തമായി ബോധ്യപ്പെടാം. ബോധ്യമാണ് വിഷയം. ഒരാൾക്ക് ബോധ്യപ്പെടാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഫലക്ഫുർ, അയാൾക്ക് നിഷേധിക്കാൻ, ഏത് അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് പോലും അള്ളാഹു ഇല്ല എന്ന് പറയുവാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹ് വകവെച്ചു കൊടുത്തതാണ്. സൃഷ്ടികൾക്ക് പോലും അങ്ങനെ സ്വാതന്ത്ര്യമുണ്ട്. അതിൻ്റെ അർത്ഥം പരലോകത്ത് രക്ഷയും ശിക്ഷയും ഉണ്ടാകില്ലെന്നല്ല, അല്ല. അത് കൃത്യമായ വിചാരങ്ങളും വിചാരണയും ഒക്കെയും ഉണ്ടാകുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അതുകൊണ്ട് ഇസ്ലാമിന്റെ അതിർവരമ്പിൽ നിന്നിട്ടുള്ള ആഘോഷങ്ങളും ആചാരങ്ങളും മാത്രമാണ് നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. ഒരാൾ യഥാർത്ഥ മുസ്ലിമായി ജീവിച്ചു കഴിഞ്ഞാൽ ഒരാൾ നമ്മെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടാകില്ല. ഇതെന്താ സംഭവം എന്നറിയാമോ? 100% ഉദ്ഖുലു ഫി സിൽമി കാഫ, നിങ്ങൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കേണ്ടത് 100%. അത് നമ്മളെല്ലാവരും 100% ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിച്ചാൽ തെറ്റിദ്ധാരണകൾ തീരുന്നതാണ്, ഐക്യം തകരില്ല, അവർക്ക് അവർ നമ്മളായി ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ്. അപ്പൊ എവിടെയാണ് പെശക്? നമ്മളെ തിരിച്ചറിയുന്ന വിഷയത്തിൽ തെറ്റിദ്ധരിക്കപ്പെടുവാനുള്ള സാഹചര്യങ്ങളും അവസ്ഥകളും നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞാൽ ഏതാണ് യഥാർത്ഥ മുസ്ലിം എന്ന് തിരിച്ചറിയുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവരെ ഇസ്ലാമിനെ ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും തെറ്റിദ്ധാരണകൾ മാറുകയും ചെയ്യും. അവിടെയാണ് ഏത് സാഹചര്യത്തിലും നമ്മുടെ ഉള്ളിലെ ബോധം വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ ഒരു മുസ്ലിമാണ്, അതുകൊണ്ട് എനിക്ക് അതിർവരമ്പുകളുണ്ട്, എനിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടുള്ളതേ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇസ്ലാം ആ കാര്യത്തെക്കുറിച്ച് അങ്ങനെ നിലപാട് സ്വീകരിച്ചത്.